എന്താ സിമ്മിനെ ഇങ്ങനെ കിളി പോയി നിൽക്കുന്നത്? ഇതാ സാരിയല്ലേ ഒരുപാട് കസ്റ്റമർ ചോദിച്ച് ചോദിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന സാരി?
അതെ അതെ അതെ, സെമി കത്താൻ ഫിനിഷിൽ വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ.
പക്ഷേ ചെറിയൊരു ഡിസൈൻ ചേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അതിനേക്കാളും അന്ന് കൊണ്ടുവന്നതിനേക്കാളും അടിപൊളിയാണ്. അതും ക്വാണ്ടിറ്റി അത്യാവശ്യം ഉണ്ട്.
അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഞാനിത് മാറ്റി തരാം, എന്നിട്ട് കാണിക്കാം നമുക്ക് ഐറ്റം. ഓപ്പൺ ചെയ്ത് കാണിക്കുമോ?
അമ്പോ കിടിലം പല്ലു കേട്ടോ.
ഓ, എന്താ ഒരു ഭംഗിയല്ലേ പല്ല് കാണാനായിട്ട്.
ഫുള്ള് ജക്കാർഡ് ഫിനിഷിൽ വന്നിരിക്കുന്ന പല്ലുവാണേ.
കൊള്ളാട്ടോ അത്.
അതുപോലെ ഇതിൻ്റെ ബ്ലൗസ് പീസും ഒന്നും പറയാനില്ല. അതാ ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് ഫുള്ളി ജക്കാർഡ് ഫിനിഷിൽ തന്നെ വന്നിരിക്കുന്നത്. ഇനി ഇത് ശരിക്കിട്ട് കാണിക്കാം.
ഓ, ഇതല്ലേ ബ്ലൗസ് പീസ്?
ആ
ഇപ്പം തിരിച്ചു വെച്ചേക്കണേ, ഇതാണല്ലേ.
അല്ല, ഇതാണ് ശരിക്കും ബ്ലൗസ്.
ഓ കൊള്ളാട്ടോ. സാരിക്ക് നല്ല കോൺട്രാസ്റ്റ് കളർ അല്ലേ, നല്ല ഗ്രീൻ.
ആ ഉള്ളിൽ നമുക്ക് ശരിക്കും ആ ഒരു സെമിക്കത്തൻ ഫിനിഷിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കണേ.
ഇത് നമുക്കേ
രണ്ട് സൈഡിലും ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ടേ.
ശരി, ഇത് നമുക്കൊന്ന് മേത്തിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്നിട്ട് പറഞ്ഞാൽ മതി ഡീറ്റെയിൽ.
ഓ അതിനെന്താ, ആ ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഡ്രേപ്പ് ചെയ്ത് കഴിയുമ്പോൾ വരിക.
ഓ, ഇത് കൊള്ളാല്ലേ സാരി, നല്ല രസമുണ്ടല്ലോ.
രണ്ട് സൈഡിലും നല്ല വിഡ്ത്തിലുള്ള ബോർഡർ, പിന്നെ ഉള്ളിലായിട്ട് ഫുള്ളി കത്താൻ വർക്കാണ് കേട്ടോ വന്നിരിക്കണേ.
ഇതൊരു കാരണവശാലും മിസ് ചെയ്യരുത് കേട്ടോ, അത്രയും ബ്യൂട്ടിഫുൾ സാരിയാണ്.
ഇത് ശരിക്കും നമുക്ക് നല്ല കൂടിയ സാരിയിലാണ് മുന്നേ വന്നിരുന്നത്. ഇപ്പം നമുക്ക് ചെറിയൊരു പ്രൈസിൽ 1195 എന്ന് പറയുന്ന പ്രൈസിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇത്രയും പൈസ ഉള്ളൂ അല്ലേ, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസിലാട്ടോ കൊണ്ടുവന്നേക്കണേ.
അത്രയേ ഉള്ളൂ. വിത്ത് ടാസൽസോട് കൂടിയാണ് കേട്ടോ അതിൻ്റെ പല്ലു വന്നിരിക്കണേ, കണ്ടോ. പിന്നെ ബ്ലൗസ് പീസ് ഞാൻ പറഞ്ഞില്ലേ, നല്ല അട്രാക്ഷനോട് കൂടി ഫുള്ള് ജക്കാർഡിലാണ് കേട്ടോ ബ്ലൗസ് പീസ് വന്നിരിക്കണേ, കണ്ടോ.
ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി ആ ഒരു പ്രൈസ് റേഞ്ചിന് വേറെ ആർക്കും തരാൻ കഴിയില്ല.
നല്ല വേർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്.
അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ത്രൂ അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ.
വാട്സപ്പ് ത്രൂ വെബ്സൈറ്റിലൂടെയും ഓർഡർ ചെയ്യാം. Thank you.